Hi everyone, welcome back to my channel. ഇനി ഞാനൊരു V കോളർ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ടര മീറ്റർ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സൈഡിൽ ഇതുപോലെ ബോർഡർ വരുന്ന മെറ്റീരിയലാണ്. ഈ ബോർഡർ ഞാൻ കോളറായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. മെറ്റീരിയൽ ഞാൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. എക്സൽ സൈസുള്ള കുർത്തിയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിന്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തിട്ടാണ് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. ഏഴര ഇഞ്ചിലാണ് ഷോൾഡർ ഞാൻ മാർക്ക് ചെയ്യാറുള്ളത്. കോളർ ആയതുകൊണ്ട് അര ഇഞ്ച് കൂട്ടിയിട്ട് എട്ട് ഇഞ്ചിലാണ് ഇപ്പൊ മാർക്ക് ചെയ്തിട്ടുള്ളത്. ആം ഹോളും എട്ട് ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോൾ കേർവ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു. വേസ്റ്റിന്റെ ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചസിലും ഹിപ്പിന്റെ ലെങ്ത് ട്വന്റി വൺ ഇഞ്ചസിലും മാർക്ക് ചെയ്തു. വേസ്റ്റിന്റെ വിഡ്ത്ത് ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ചെസ്റ്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഹിപ്പിന്റെ വിഡ്ത്ത് പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. ഈ മാർക്കിങ്ങിൽ നിന്നും വേസ്റ്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. താവിന്റെ വീതി പതിമൂന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഹിപ്പിന്റെ ഇവിടെ നിന്നും താവിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് ഞാൻ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. സാധാരണ എടുക്കുന്നതിനേക്കാൾ അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യണം. അപ്പൊ നിങ്ങൾ എത്രയാണോ എടുക്കാറുള്ളത് അതിനോട് അര ഇഞ്ച് കൂടി കൂട്ടിയിട്ടാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ സ്ലോപ്പ് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് വരയ്ക്കാണ്. മാർക്കിങ്ങിലൂടെ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. ഈ കോളർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ടാണ്. ഫസ്റ്റ് നമുക്ക് അര ഇഞ്ച് കുഴിച്ചിട്ട് കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. വീനെക്ക് ആയതുകൊണ്ട് ഞാൻ സാധാരണ ഏഴ് ഇഞ്ചിലാണ് നെക്ക് വിഡ്ത്ത് എടുക്കാറുള്ളത്. അപ്പം അതിനേക്കാൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഒൻപത് ഇഞ്ചിലാണ് നെക്ക് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്ക് ആ രണ്ട് ഇഞ്ച് കവർ ആയിക്കോളും. നെക്ക് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുള്ള ഇവിടെ അര ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് മൂന്നര ഇഞ്ച് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നും നെക്ക് വിഡ്ത്തിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ആം ഹോളും നെക്കും കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. സ്ലീവിന്റെ വിഡ്ത്ത് പത്ത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തതിനു ശേഷം സ്ലീവിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം.
സ്ലീവ് ഓപ്പണിംഗ് അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവിന്റെ ഫ്രണ്ട് പാർട്ട് അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തതിനു ശേഷം കട്ട് ചെയ്ത് മാറ്റാം. കുർത്തിയുടെ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ ബാക്ക് പാർട്ട് വെച്ചിട്ട് സാധാരണ പോലെ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി കുർത്തി ഇതുപോലെ നേരെ പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കണം. നല്ല വശം പുറമേ കാണുന്ന വിധത്തിലാണ് കേട്ടോ മടക്കേണ്ടത്. കോളറിന് വേണ്ടിയിട്ട് അളവെടുക്കാണ്. അളവെടുക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ടിഞ്ച് താഴ്ത്തി വെക്കണം. എന്നിട്ട് നെക്കിന് ചുറ്റും ഇതുപോലെ ഇങ്ങനെ ടാപ്പ് പിടിച്ചിട്ട് അളവെടുക്കാം. വി കോളർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സാക്ട് അളവെടുക്കാനില്ല, കാരണം നമ്മൾ കൂടുതലായിട്ടാണ് അളവെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇങ്ങനെ അളന്ന് നോക്കിയപ്പോൾ എനിക്ക് പതിനഞ്ച് ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഇരട്ടി ലെങ്തിലാണ് കോളർ കട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ മുപ്പത് ഇഞ്ചില് കോളറിന്റെ ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. കോളറിന്റെ വിഡ്ത്ത് നിങ്ങൾക്ക് ഒരു ഇഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ എടുക്കാം. അപ്പോൾ ഞാൻ ഈ ബോർഡർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ബോർഡറിന്റെ വിഡ്ത്ത് ഒന്നേകാൽ ഇഞ്ചാണ്. അതുകൊണ്ട് ഞാൻ കോളർ ഒന്നേകാൽ ഇഞ്ചിലാണ് ചെയ്യുന്നത്. കോളറിന്റെ വിഡ്ത്തിന്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അങ്ങനെ ഞാൻ ഈ ബോർഡർ കഴിഞ്ഞിട്ട് അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്യാണ്. അതിനുശേഷം എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു സൈഡിലെ കോളറിന്റെ വിഡ്ത്ത് വരുന്നത് ഒന്നേകാൽ ഇഞ്ചും അതിന്റെ കൂടെ അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. നമ്മൾ കോളർ മടക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ ഇരട്ടി മൂന്നര ഇഞ്ചിലാണ് കോളറിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. അതായത് നിങ്ങളിപ്പോൾ ഒരു ഇഞ്ചിന്റെ കോളറാണ് എടുക്കുന്നതെങ്കിൽ അതിന്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയാൽ ഒന്നര ഇഞ്ചാണ് കോളറിന്റെ വിഡ്ത്ത് ഉണ്ടാവുക. അപ്പോൾ കോളർ നമ്മൾ മെറ്റീരിയൽ ഫോൾഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നര ഇഞ്ചിന്റെ ഇരട്ടിയാണ് കോളറിന്റെ വിഡ്ത്തായിട്ട് എടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ മൂന്നിഞ്ച് എടുക്കണം. ഇനിയിപ്പോ നിങ്ങൾ ഒന്നേകാൽ ഇഞ്ചാണ് കോളർ വിഡ്ത്ത് എടുക്കുന്നതെങ്കിൽ അതിന്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇരട്ടി മൂന്നര ഇഞ്ചാണ് നിങ്ങൾ കോളറിന്റെ വിഡ്ത്തായിട്ട് എടുക്കേണ്ടത്. ലാസ്റ്റ് നിങ്ങൾ മടക്കി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് കറക്റ്റ് അളവ് തന്നെ കിട്ടും. കോളർ അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് നെക്കിന്റെ ഈ രണ്ട് സൈഡിലും ചെരിച്ചിട്ട് ഒരു അര ഇഞ്ചിൽ രണ്ട് കട്ടിട്ട് കൊടുക്കാം. കുർത്തിയുടെ നല്ല വശമാണിത്. ഇവിടെ വെച്ചിട്ടാണ് കോളർ സ്റ്റിച്ച് ചെയ്യേണ്ടത്. കോളറിന്റെ പുറമേക്ക് കാണേണ്ട സൈഡ് ഇതുപോലെ നല്ല വശത്തോട് ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഈ കട്ട് കൊടുത്തിട്ടില്ല, ഇവിടെ നിന്നാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഷോൾഡർ ജോയിനിങ്ങിന്റെ ഇവിടെ എത്തുന്ന സമയത്ത് കോളർ ഇതുപോലെ ചെരിച്ച് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
സ്റ്റിച്ച് എൻഡ് ചെയ്യുമ്പോഴും നമ്മൾ ഈ കട്ട് കൊടുത്ത് ഇവിടെ വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. അതിന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്താൽ കോളർ ഉള്ളിലേക്ക് മറിച്ചിടുന്ന സമയത്ത് അവിടെ ചുളിഞ്ഞിരിക്കും. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എൻഡ് ചെയ്യുമ്പോഴും ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന കോളറിന്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ കോളറിന്റെ ഭാഗം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. ഉള്ളിലേക്ക് മടക്കുന്ന സമയത്ത് ഇവിടെ ചെറിയ ചുളിവ് വരാണെങ്കിൽ നിങ്ങൾ നമ്മൾ നേരത്തെ കട്ട് കൊടുത്തിരുന്നു, അതിനേക്കാൾ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പം ആ സ്റ്റിച്ച് അഴിച്ചിട്ട് വീണ്ടും നമ്മൾ അവിടെ വരെ മാത്രം കറക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ കോളർ ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് മനസ്സിലാവും. കോളർ ഇനി പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഈ തയ്യൽ തുമ്പ് ബോഡി പാർട്ടിലേക്ക് വെച്ചിട്ടാണ് കോളർ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ സെന്ററിലെത്തുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ വി കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി സ്റ്റിച്ചിങ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. നിങ്ങൾ സാധാരണ പോലെ സ്ലീവ് അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം സ്ലിറ്റ് കൂടി തയ്ച്ചെടുത്താൽ മതി. അങ്ങനെ V collar kurti ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോളറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.